സിനിമ ജനങ്ങളിലേക്ക് എത്താൻ പറ്റണം. ഈ കലയെ ഞങ്ങൾ കലയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളോട് സംവാദം ചെയ്യാൻ സാധിക്കണം. ഞങ്ങൾ നിങ്ങളിലേക്ക് ഒരാളാവാം. നിങ്ങളുടെ കാര്യങ്ങളെ, നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളെയും ഞങ്ങൾ എടുത്ത് സിനിമയാക്കി നിങ്ങളിലേക്ക് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വേറൊരു ലോകത്തിനെ ഉണ്ടാക്കി ഞങ്ങൾ നിങ്ങളിലേക്ക് തരും. ഇതിനല്ലേ ഞങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
പിന്നെ
ഈ അമ്മ സംഘടന കുടുംബമാണ്. അമ്മ സംഘടന പറ്റി കുറെ വാചാലനായോണ്ട് ചോദിച്ചോട്ടെ, AMMA എന്ന് വിളിക്കണം എന്ന് പറയുന്നു, അമ്മ എന്ന് വിളിക്കണം എന്ന് പറയുന്നു. AMMA എന്നല്ല അമ്മ തന്നെയാണ് ഞങ്ങൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് സുരേഷ് ഗോപി ഊന്നി പറയുന്നു.
ആ
പക്ഷേ ഇപ്പോഴും ചില ആളുകൾ AMMA ആക്ടേഴ്സിന്റെ സംഘടന എന്നുള്ള രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നു. ശരിക്കും അമ്മേനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു?
അമ്മ അമ്മ എന്നുള്ളൊരു പേരിട്ടുകൊണ്ടാണ് മുരളി ഇതിനെ കൊണ്ടുവന്നത്. അമ്മ തന്നെയല്ലേ? അമ്മ തന്നെ. അമ്മ ചെയ്യേണ്ട എല്ലാ ധർമ്മങ്ങളും ചെയ്യുന്ന ഒരു സംഘടനയാണത്. അതിൻ്റെ ആൾക്കാരെ മുഴുവൻ നോക്കും. ഞങ്ങളെല്ലാവർക്കും ആ മനസ്സുണ്ട്. മനസ്സിലായോ? അതൊരു കളക്റ്റീവ് തിങ്കിങ് വരുന്ന ഒരു സ്ഥലമാണ്. ഒരു കളക്റ്റീവ് തിങ്കിങ്ങിൽ എല്ലാവരുടെയും ഇപ്പം എന്നിലെങ്ങനെ ഉണ്ടായി, എൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്ന് മോഹൻലാലിനെ എങ്ങനെ ചിന്തിക്കാൻ സാധിച്ചു? അല്ലെങ്കിൽ നമ്മളതിനകത്ത് കൈനീട്ടം എന്നുള്ള രീതിയിൽ അവരെ സഹായിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നില്ല, അവരുടെ എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ ശ്രദ്ധിക്കുന്നു. ഇത് ഇന്ന് തൊട്ട് തുടങ്ങിയാണ്, 30 വർഷം മുമ്പ് തൊട്ട് നമ്മൾ തുടങ്ങിയല്ലേ ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് ഇപ്പം 30 വർഷമായില്ലേ? ഈ 30 വർഷവും നമ്മൾ വന്നിട്ടുള്ളതിനകത്തേക്ക് അതിന് ആൾക്കാരെ കംഫർട്ടബിളായിട്ടല്ലേ നിൽക്കണേ എല്ലാവരും. അപ്പം പിന്നെ എന്താ ഇരിക്കണേ? ഒരു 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 കുടുംബം, ഒരമ്മ ചെയ്യേണ്ട എല്ലാം അതൊരു കളക്റ്റീവ് മൂവ്മെൻറ്റാണ്, ഒരു പ്രതീകമാണ് അമ്മ. അമ്മ എന്നുള്ളത് ഒരു പ്രതീകമാണ്. ആ പ്രതീകം ഇന്നും അതിനകത്ത് നിലനിൽക്കുന്നിടത്തോളം അമ്മ തന്നെയാണത്. അതിനകത്ത് എന്താ മാറ്റം? അത് ആക്ച്വലി എന്താന്ന് പറയുന്നത്, അത് അവരുടെ വന്നിട്ടുള്ള ഒരു ചില പ്രെജൂഡീസ് കാരണം പലരും വന്ന് പറഞ്ഞു പോകുന്നതാണ്. അത് അത് അവരാണ് അത് മാറ്റേണ്ടത്, നമ്മളല്ല. അത് അവർക്ക് സ്വയം തിരിച്ചറിവുണ്ടാവും.
അല്ല, ഇപ്പൊ ഈ അമ്മയോട് വിയോജിപ്പുള്ള, അമ്മ സംഘടനയോട് വിയോജിപ്പുള്ള ആളുകളുണ്ടാവുമല്ലോ, ഇപ്പൊ പാർവതി തിരുവോത്തിനെ പോലുള്ളവരൊക്കെ, അവരോടൊക്കെ അപ്പൊ ഇത് ഈ സംഘടനയിലേക്ക് അവരെ ഒന്നുകൂടി അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും
അതൊക്കെ സമയത്തിനൊക്കെ തീർന്ന് എല്ലാവരും ഒരുമിച്ച് വരും ഞാൻ എന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. അതല്ലേ എനിക്ക് പറയുള്ളൂ.
ആഗ്രഹമുണ്ട്
എനിക്ക് എല്ലാവരും ഒരുമിക്കണം എന്നുള്ള ആഗ്രഹം എൻ്റെ ജീവിതത്തിനകത്ത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ ആഗ്രഹിക്കുന്നത് ഡെഫിനറ്റായിട്ട് ഈ പഴയ പോലെ ആവണം എന്നുള്ളതാണ്.
എല്ലാവരും ഉള്ള.
എല്ലാവരും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സംഘടനകളിലെല്ലാം പോയി ഇവരെല്ലാവരെയും കൂട്ടിയത്. എനിക്കിത് അവർക്ക് ഇതിനകത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അതിനെ ചർച്ച ചെയ്തെന്ന് തന്നെ നമുക്ക് നോക്കാവുന്ന തന്നെ. അതൊരു കാലത്ത് സംഭവിക്കും. ഈ ഫാമിലി സ്റ്റോറീസിൽ ഞാൻ പലപ്പോഴും വിഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. ഞങ്ങളങ്ങനെ തമ്മിത്തല്ലി നിൽക്കേണ്ടത്, നമ്മൾ സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണ് അല്ലേ? നമ്മുടെ പ്രശ്നങ്ങളുണ്ട്, അത് സോൾവ് ചെയ്യണം.
ഞാൻ ഇതേ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് പോയി സമരത്തിൽ നിന്നിട്ടുണ്ട്, ഇല്ലേ?
യെസ് യെസ്, ഉണ്ട് ഉണ്ട്.
അവർ പറഞ്ഞ അതേ ആവശ്യത്തിന് അതേപോലെ തന്നെ ഞാൻ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ സംഘടന PT and friends ഞങ്ങൾ പോയി നിന്നിട്ടുണ്ട് ഗാന്ധി. ഞാൻ അതിനൊന്നും പ്രയാസപ്പെട്ടിട്ടില്ല. പല സംഘടനകൾ വരുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും, അല്ലെങ്കിൽ അതിന് ആ സമയത്ത് വരുന്ന ഭരണസമിതികൾക്കുണ്ടാകുന്ന ലിമിറ്റേഷൻസിൽ പല തീരുമാനങ്ങൾ എടുക്കാൻ വന്നിട്ടുള്ള കാര്യങ്ങളുണ്ടാവുക. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുടുംബം കുടുംബം അല്ലാതാവില്ല. എൻ്റെ കൺസെപ്റ്റാട്ടോ അത് ഞാൻ പറയണത്. ബേസിക്കലായിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ ഫാമിലി സ്റ്റോറീസ് എന്ന് പറയുന്നതിനകത്തേക്ക് ഞാൻ കാണുന്നത് അത് തന്നെയാണ്. അതിനകത്തേക്ക് അങ്ങനെ തന്നെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനകത്തേക്ക് പോകുന്നത്. എൻ്റെ മനസ്സിനകത്തുള്ള ആഗ്രഹം എപ്പോഴും ഇതിനൊരു ആക്ച്വലി വന്നിട്ടുള്ളതിനകത്തേക്ക് ഇതിനകത്തേക്ക് വന്നെന്ന് തന്നെ എനിക്ക് ആഗ്രഹമുള്ള ഒരാളാണ്. എല്ലാവരും ഒരുമിച്ച് ഒരേ കുടുംബം പോലെ. പാർവതിയൊക്കെ വന്നിട്ടുള്ളതിനകത്ത് പല കാര്യങ്ങളിലേക്കും പാർവതി ഉന്നയിച്ചിട്ടുള്ള, ഇപ്പോൾ ലൈക്ക് സ്ത്രീകൾക്കുള്ള ശുചിയുടെ സാനിറ്റേഷൻ, അത് വളരെ ആവശ്യമായൊരു കാര്യമാണ്.
സാനിറ്റൈസേഷൻ.
അവർ ഉന്നയിച്ച കാര്യങ്ങളിൽ എന്താ ഇതുണ്ടായെന്ന് പറയുന്നത് ഒരു ബേസിക്കായിട്ടുള്ള നമ്മൾ എവിടത്തോളം വന്നിട്ട് നമുക്കതിനെ സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരു രീതിയിലേക്ക്. ബേസിക്കലി ആർട്ടിസ്റ്റുകൾ വളരെ ഇമോഷണലാണ്, അതുകൊണ്ട് ഉണ്ടാവുന്ന പല കാര്യങ്ങളാണ്. ഞാൻ ഒരു പെർമനൻറ്റ് വഴക്കിന് താല്പര്യപ്പെടുന്ന ഒരാളല്ല യഥാർത്ഥത്തിൽ. എനിക്കിഷ്ടമല്ല ജീവിതത്തിൽ.
ജീവിതത്തിൽ. ആ.
ഞാൻ ആരുമായിട്ടും എനിക്കങ്ങനെ ഒരു പെർമനൻറ്റ് വഴക്ക് വേണമെന്നുള്ള തീരുമാനമില്ലാത്തവനെ, അതിനൊന്നും അർത്ഥമില്ല എന്ന് വിചാരിക്കണവനെ ഞാൻ. ബേസിക്കലി അത് നമ്മൾ എവറിത്തിങ് is our കോൺസെപ്റ്റാണ്. ഞാനങ്ങനെ കാണുന്നവനാണ്. ഞാനങ്ങനെ കാണേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ വളർന്നു വന്നേക്കണേ.
Okay okay okay.
നിങ്ങൾ എൻ്റെ കയ്യിൽ എല്ലാത്തിനും കാണാൻ സാധിക്കും. ഞാൻ മറ്റുള്ളവർക്കൊരു പ്ലാറ്റ്ഫോമുണ്ട്. ഞാനൊരു നടനായിരുന്ന് തിരിച്ചു വന്നിട്ട് ഞാൻ വേറൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി എല്ലാ പുതിയ ആൾക്കാർക്ക് ആസ്പറിൻ ടാലൻസിന് ഉണ്ടാക്കുന്ന പ്ലാറ്റ്ഫോമായിരുന്നു. ആ ആസ്പറിൻ ടാലൻസിന് ഉണ്ടാക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ അതിൽ ഞാനൊരു കൂട്ടായ്മ കണ്ടെത്തുകയാണ്, എല്ലാ സംഘടനകളെയും ഒരുമിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ കാണുന്നത് എന്താണ്, സിനിമ എന്ന് പറയുന്ന ഒരു കല പ്രത്യേകത തന്നെ കൂട്ടായ്മയാണ്. അല്ലാതെ എല്ലാ കലകളെയും ഒരുമിച്ച് വരുന്ന ഒരു കലയാണ് സിനിമ. അതിനകത്ത് സയൻസും ഉണ്ട്.
Yes yes. ആ.
നിങ്ങളൊന്ന് ആലോചിക്കുക, സയൻസും കലയും ഉണ്ട്. അതിനകത്ത് പണ്ട് കെമിസ്ട്രി ഉണ്ടായിരുന്നു ഡെവലപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ബേസിക്കലി ഫിസിക്സ്, കെമിസ്ട്രി, സയൻസ് ഉണ്ട്, അതേപോലെ തന്നെ കലയുണ്ട്. എല്ലാ കലകളും ഇതിനകത്ത്, ശില്പകല തൊട്ട് സാഹിത്യം തൊട്ട് എല്ലാ കലകളുമുള്ളൊരു ഒരു ഒരു സംഭവം. നമ്മൾ ആ സബ്ജക്റ്റിനെ കുറിച്ചല്ല നമ്മൾ അധികം സംസാരിക്കുന്നത്. അപ്പോൾ അതൊരു കൂട്ടായ്മയുടെ കലയല്ലേ സിനിമ.
ഉം.
അതിൻ്റെ പ്രൊഡക്ഷൻ പോയി തൊട്ട് തന്നെ അതിനകത്ത് അതിൻ്റെ പ്രവർത്തനത്തിനകത്തേക്ക് ആവശ്യമല്ലേ. അവിടെ നമ്മളൊരു കൂട്ടായ്മയുടെ കലയിൽ നിൽക്കുന്നവർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ളതിനകത്തേക്കല്ലല്ലോ വന്നിട്ട് കാര്യങ്ങൾ ചെയ്യണ്ടേ. അങ്ങനെയല്ലല്ലോ നമ്മൾ അതിനെ കാണേണ്ടത്.
ഉം. ഉം.
വന്നിട്ട് ഒരിക്കലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ഞാൻ പ്രേംചന്ദ് അതിനെക്കുറിച്ച് ചെയ്താൽ ഞങ്ങൾ 90കളിൽ ശരിക്കും ഫിലിം ഫെസ്റ്റിവലിൽ ഡൽഹിയിൽ വെച്ചിട്ട് അവിടെ ഒരു ഫോറിൻ വനിതേനെ റേപ്പ് ചെയ്തൊരു സംഭവം ഉണ്ടായി.
ഉം. ഉം.
ഇത് ഫെസ്റ്റിവലിൻ്റെ ബസ്. അന്ന് അതിന് മുൻകൈ എടുത്തത് ദീദിയാണ്, ദാമോദരൻ മാഷിൻ്റെ മകൾ.
ആ. ഉം.
അന്ന് അതിനെ സംഘടിപ്പിക്കാൻ കൂടെ നിന്ന് ഞാനാ, എൻ്റെ അടുത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഫെസ്റ്റിവലിൽ സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് എല്ലാ സ്റ്റേറ്റിലെ ആൾക്കാരെ അറിയാം.
ഉം.
പിന്നെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടെയുണ്ട്.
ഉം.
അപ്പോൾ ഒരു വൻ സമൂഹ ഒരു വലിയൊരു കൂട്ടത്തിനെ എനിക്കന്ന് അവർക്ക് വേണ്ടി ഉണ്ടാക്കാൻ സാധിച്ചു. എൻ്റെ ജോബായിരുന്നു വന്നിട്ട് ഇതിനെതിരെ അവരൊരു പോസ്റ്റ് ഒട്ടിക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത്, ഇതിനെതിരെ ഒരു പ്രതിഷേധത്തിന് നമ്മൾ പ്രതിഷേധിക്കണമെന്ന്. ദീദി വന്ന് പ്രേംചന്ദ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്കിതിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ഡൽഹിയെ വളരെയധികം നോട്ടബിളാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ ഫെസ്റ്റിവലിൻ്റെ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഡൽഹി വീഥികളിലൂടെ നടത്തിയായിരുന്നു. അതിനെതിരായിട്ട് നമ്മൾ പല സന്ദർഭത്തിലും വന്ന എല്ലാ പിന്നെ അഫ്കോഴ്സ് ബാബരി മസ്ജിദിൻ്റെ ഒക്കെ വന്നിട്ട് നമ്മൾ കാര്യങ്ങൾക്ക് വന്നിട്ട് അവിടെ സമരം ചെയ്ത് എല്ലാ ആർട്ടിസ്റ്റും ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ അതുകൊണ്ടായിരുന്നു.
ഉം.
നമ്മൾ അങ്ങനെ പല സോഷ്യൽ കാര്യങ്ങൾക്കും നമ്മൾ ഫിലിം ഫെസ്റ്റിവലിൻ്റെ വേദി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാനൊരു സോഷ്യലി കമ്മിറ്റഡ് ആളാണ്. ഞാൻ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ആക്ച്വലി എനിക്ക് എൻ്റേതായ ഒരു ഐഡിയോളജി, ഒരു ഹ്യൂമനിസം ഉണ്ട്. ഞാനങ്ങനെ കാണും. അതിനകത്തെന്താ തെറ്റിരിക്കണേ? അത് എനിക്ക് എല്ലാവരും സ്നേഹിച്ചു, എന്തിൻ്റെ ഏത് ബേസിലാണ് തെറ്റുകളുണ്ടാവുക? അതിനെയൊന്നും അല്ലല്ലോ എനിക്ക് പറയാൻ പറ്റും ആരുടെ തെറ്റ് ആരുടെ ശരി എന്നുള്ളത്.
ഉം. ഉം. ഉം.
തെറ്റ് ആരുടെയും ശരി ആരുടെ പേരിലുണ്ടാവും, അതോ അതാത് നിമിഷത്തിലുണ്ടാവും. നമ്മൾ ഈ ഫാമിലി സ്റ്റോറീസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് അവിടെ അല്ലേ?
ഉം.
ഒരു ഫാമിലിയിൽ സംഭവിക്കുന്ന അതാണല്ലേ, ഇല്ലേ?
ഉം.
നിങ്ങളൊരു ഫാമിലി, ഈ ഫാമിലി സ്റ്റോറീസ് എന്നൊരു സിനിമ ഇവിടെ ആവശ്യം അതാണ്.
ഉം.
ഒരു കെട്ടുറപ്പുള്ള ഒരു ഫാമിലിയുടെ കഥയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എല്ലാത്തിനകത്തേക്കും. അത് അല്ലെ തമ്മിത്തല്ലി പിരിഞ്ഞു പോകുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ അതിൻ്റെ പ്രശ്നങ്ങളെ നമ്മൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
നമ്മളൊരിക്കലും തമ്മിത്തല്ലി പോ എന്നല്ല പറയുക, നമ്മൾ പ്രശ്നങ്ങളെയാണ് അവതരിപ്പിക്കുക.
ഉം. ഉം.
ഒരു തിരിച്ചറിവുണ്ടാക്കാൻ സാധിക്കും ഈ ഫാമിലി സ്റ്റോറീസിലൂടെ. നമ്മളെല്ലാം ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയാണ് അതിനകത്തേക്ക് ആവശ്യം.
ഇൻഡസ്ട്രി ഒരു ഫാമിലിയാണ്. അത് ഒരുമിച്ച് നിൽക്കേണ്ടതിനൊരു ആവശ്യമാണ്. ഏത് കുടുംബത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായത് അല്ലേ?
ഉണ്ടാവും.
നിങ്ങളിപ്പോൾ പറഞ്ഞ നാരായണിയുടെ മക്കൾ ഒരു കഥയെ കുറിച്ച് പറഞ്ഞു ഇല്ലേ? അതിലും ഒരു ഫ്രിക്ഷൻസിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരുന്നവർ 24 വർഷം കഴിഞ്ഞതിന് ശേഷം മിണ്ടുക, അതിനൊരു കാര്യമുണ്ട്. അതിനിടയിലൊരു ചെറിയ തർക്കം വരുന്നു, പിന്നീട് അതിനകത്ത് തിരിച്ചറിഞ്ഞിട്ട് എല്ലാവരും പോകുന്നില്ലേ?
അതെ അതെ.
അതൊരു മെറ്റഫോറായിട്ട് കാണാൻ പാടില്ലേ?
യെസ് യെസ്.
ഇല്ലേ? അതാണ്, അത് ഉണ്ട്.